2-3 മാസം മുമ്പ് ഒരാൾ ആശ്രമത്തിൽ വന്നു. കാഷായ വസ്ത്രമാണ്, മൊട്ടയാണ്, പേര് സന്യാസിയുടെ പേരാണ്. അപ്പോൾ അവിടെ ധാരാളം സ്വാമിമാർ വരുന്നതാ, യാത്രികർ ധാരാളം വരാറുണ്ട്. ദിവസം 5-10 പേരെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, സ്വാമി എനിക്ക് കുറച്ചൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കാൻ സമയം തരണം. അന്ന് നല്ല തിരക്കായിരുന്നു, എന്നാലും വരാൻ പറഞ്ഞു. ഇദ്ദേഹം പൊട്ടിക്കരഞ്ഞു, ഇപ്പോഴും ഓർക്കുകയാണ്, വല്ലാതെ കരഞ്ഞു. അപ്പം എന്താ സംഭവം? സംഭവം ഇയാൾ ജീവിതത്തിലെ പ്രായോഗികമായ എന്തെല്ലാമോ ചില പ്രശ്നങ്ങൾക്ക് മറുപടി ലഭിക്കണം എന്ന നിലയ്ക്ക് തൻ്റെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരു സ്വാമിയുടെ അടുത്ത് പോയി. സ്വാമിയുടെ പേരൊന്നും ചോദിക്കരുത്, പറയുകയില്ല. ഒന്ന് മാത്രം പറയാതെ ജീവനോട് കൂടിയുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ഒക്കെ പരിശോധിച്ചു, എന്തോ രാശിയൊക്കെ വെച്ച് നോക്കിയിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തോളൂ, ഇന്നിവിടെ താമസിച്ച് ഒരു കുളിച്ച് വന്നോളൂ, മുണ്ടനത്തിന് ആൾ വരും, അത് കഴിഞ്ഞാൽ ശ്രാദ്ധ തർപ്പണങ്ങളൊക്കെ ചെയ്യണം, കുറച്ച് ചില്ലുവാൻ ആവശ്യമുണ്ട്. ഇയാൾക്കൊന്നും മനസ്സിലായില്ല, സ്വാമി പറഞ്ഞതല്ലേ. അവിടെ തന്നെ പോയി മുട്ട മേടിച്ചു, കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കൊരു പുരോഹിതൻ വന്നിട്ടുണ്ട്. അദ്ദേഹം തർപ്പണങ്ങളൊക്കെ ചെയ്യിച്ചു. ഇനി ജപിച്ചിരുന്നാൽ മതി. അപ്പോൾ എന്താ ഇപ്പോൾ ജപിക്കുക, ശരി നല്ലത് തന്നെ, സമാധാനം കിട്ടുമായിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇനിയിപ്പോൾ സന്യസിക്കുക തന്നെ. അങ്ങനെ പിറ്റേന്ന് മൂപ്പർക്ക് സന്യാസവും രാവിലെ തന്നെ പേരും മാറ്റി, ഇപ്പം നീ സന്യാസിയായിരിക്കുന്നു, ഈ സന്യാസത്തിൽ ജീവിച്ചോളൂ, ഈ സന്യാസം കണ്ട് ഉപേക്ഷിച്ചാൽ നിൻ്റെ 3 തലമുറ 7 തലമുറ നശിച്ചു പോകും, അതുകൊണ്ട് സന്യാസിയാണ്. ശരി, അങ്ങനെ കയ്യിലുള്ള ചില്ലാനവും ദക്ഷിണയായിട്ട് മേടിച്ചു, മൂപ്പനെ പുറത്തേക്കും വിട്ടു. അങ്ങനെ ഇയാൾ കുറച്ച് കാലമായി സന്യാസിയായിട്ട്. ഇപ്പം നേറി പുകയാണ്, സാധിക്കുന്നില്ല, ഇതെനിക്ക് കൊണ്ടുപോകാൻ വയ്യ സ്വാമി, ഞാൻ എന്താ ചെയ്യൊരു വഴി പറഞ്ഞു തരൂ, എനിക്കാവില്ല, എനിക്ക് സന്യാസത്തോട് കൂറ് പുലർത്താൻ കഴിയില്ല, ഇത് എന്താ ചെയ്യാന്നാലോചിച്ചു.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇതൊക്കെ ഈ പ്രയോഗം ചെയ്ത ആളിപ്പോൾ ജീവനോടല്ലേ ഉണ്ട്, അവിടെ പോയിട്ട് തുണിയൊക്കെ അങ്ങോട്ട് അഴിച്ചു വയ്ക്കുക, എടുത്തോളൂ പറയുക, എന്നിട്ട് വെള്ളം മുണ്ട് കൊടുത്ത് കള്ളി മുണ്ട് കൊടുത്ത് പോയിക്കോളൂ, പണിയെടുത്തോളൂ. എൻ്റെ സ്വാമി എനിക്കങ്ങോട്ട് പോകാൻ വയ്യ, ഇനിയിപ്പോൾ പിന്നെന്താ ചെയ്യുക? എന്നെ സ്വാമി രക്ഷിക്കണം, ഞാൻ രക്ഷിക്കാം, നിങ്ങൾ പോണതിന് മുമ്പ് എന്നോട് ചോദിച്ചിരുന്നു. ഹേ, ഓരോ ഇട കൂടെ ഉണ്ടാക്കണതിന് മുമ്പ് എന്നോട് ചോദിച്ചോ? എന്നാലും സ്വാമി ഒരു വഴി പറഞ്ഞു. ഞാൻ ഒരു കാര്യം ചെയ്തോളൂ, ഒന്നുകിൽ നർമ്മദയുടെ അല്ലെങ്കിൽ ഗംഗയുടെ തീരത്ത് പോവുക, സുഖമായിട്ട് മുങ്ങി കുളിക്കുക, ഒരു വസ്ത്രം വാങ്ങണം, എന്നിട്ട് ഗംഗേനെ നമസ്കരിച്ച് ഇതൊക്കെ അങ്ങട് അഴിച്ചു വെച്ചോളൂ, എന്നിട്ട് വേറെ എന്താ കൊടുക്കണമെന്ന് വെച്ചാൽ പണിയും ചെയ്ത് സുഖമായിട്ട് ജീവിച്ചോളൂ. സന്യാസം അടക്കം കൊടുക്കുകയാണെന്നേ പിടിച്ചിട്ട് എന്താ ചെയ്യുക? വേദാന്തം ഉപദേശിക്കണേ പോട്ടെ, സാരമില്ല നിൽക്കുക. വഴി കൂടെ പോണവർക്ക് സന്യാസം അടക്കം കൊടുക്കണ കാലമായി. ഇതിൽ പരം പറയേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് പറയാനുള്ളത് വേദാന്തം എല്ലാവർക്കും ഉള്ളതല്ല, ജിജ്ഞാസുക്കളായി പഠിക്കാനുള്ളവർക്കാ. അപ്പോൾ അത് പഠിക്കാൻ പോകുമ്പോൾ പല മുൻധാരണകളെയും നമ്മൾ മാറ്റേണ്ടി വരും. ഈ മുൻധാരണകളെ മാറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഇഷ്ടാവില്ല. കാരണം നമ്മൾ ഓരോന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്നതാണെന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു ഇളക്കം വരിക എന്ന് പറയുമ്പോൾ അതൊരു സഹിയായി ഉണ്ടാവും, ഇല്ലേ? ഇല്ല, ഉണ്ടാവും. ഇത് ഞാനാണെന്ന് മനസ്സിലാക്കി ഇത് നീ അല്ല എന്ന് പറയുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവില്ലേ? അപ്പോൾ ഇത് നീ അല്ല എന്ന് പറയുക മാത്രമല്ല ഗുരു ചെയ്യുക, ആ ഭാവം എടുത്ത് കളയാൻ വേണ്ടി പലതും ചെയ്യും. അപ്പോൾ എളുപ്പമാവില്ല, ഒരു പ്രയാസ. മറ്റൊന്ന്, നമ്മൾ പരമ്പരാഗതമായി മനസ്സിലാക്കി അനുഷ്ഠിച്ചു പോരുന്ന പലതും ഉണ്ടാവും. ഈ പരമ്പരാഗതമായി മനസ്സിലാക്കി അനുഷ്ഠിച്ചു പോരുന്ന പലതും താതാത്മ്യഭാവത്തോടു കൂടി നമ്മുടെ കൂടെ ഉണ്ടാവും. ഒന്ന്, രണ്ട്, അവ ശ്രേഷ്ഠമാണെന്ന കാഴ്ചപ്പാടും നമുക്കുണ്ടാവും. അവയെ കൈവിടാൻ നമുക്ക് തോന്നിയെന്ന് വരില്ല. ഒരാൾ 10 വൈദ്യരെടുത്ത് പോയി ചികിത്സിച്ചു എന്ന് വിചാരിച്ചു. 10 വൈദ്യരെടുത്ത് പോയി ചികിത്സിച്ചു, രോഗം മാറാഞ്ഞിട്ടാണ് 11-ാമൻ്റെ അടുത്ത് പോണത്. യവൻ്റെ അടുത്ത് കെട്ടുകണക്കിന് കടലാസുണ്ടാവും, ഉണ്ടാവില്ലേ? ഈ 10 വൈദ്യന്മാർ എഴുതി കൊടുത്ത കടലാസും ഉണ്ടാവും. ഇന്ന മരുന്ന് ഇത്ര സേവിക്കുക, ഇന്ന മരുന്ന് ഇത്ര സേവിക്കുക എന്നും പറഞ്ഞിട്ട് പിന്നെ പരിശോധനകളുണ്ടാവും, എക്സ്റേ എടുക്കുക, സ്കാൻ ചെയ്യുക, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പലതും ഉണ്ടാവും. ഇതിൻ്റെ മുഴുവൻ കടലാസുമായിട്ടാണ് യവൻ 11-ാമത്തവൻ്റെ അടുത്ത് പോവുക. 11-ാമത്തവൻ അത് നോക്കാൻ പാടുണ്ടോ ഇല്ലയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? നോക്കാൻ പാടില്ല. കാരണം മറ്റവര് രോഗനിർണയത്തിന് ഉപയോഗിച്ച യുക്തി ഈ 11-ാമനെ സ്വാധീനിക്കില്ലേ? 11 10 കൊണ്ട് ഗുണമില്ലാഞ്ഞിട്ടല്ലേ ഇവിടെ പോയത്? എന്താ അഭിപ്രായം?